നമസ്കാരം. സർക്കാരിനെയും കേരള പോലീസിനെയും പറ്റി മീനാക്ഷിയുടെ അതിഗംഭീരമായ വാക്കുകൾ. മന്ത്രി വീണ ജോർജിന്റെ ചിൽഡ്രൻസ് ഫെസ്റ്റിനോട് അനുബന്ധിച്ച് നടന്ന പ്രസംഗവും കാണേണ്ടതാണ്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. കഴിഞ്ഞ ദിവസം, അതായത് സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പിന്റെ ഒരു പരിപാടി, അതായത് ചിൽഡ്രൻസ് ഫെസ്റ്റ് തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന കാഴ്ച കണ്ടു. അതിൽ മുഖ്യ അതിഥിയായിട്ട് പങ്കെടുത്തത് മീനാക്ഷിയാണ്. അങ്ങനെ മീനുട്ടി അതിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: നമുക്കൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ കൂടെ നിൽക്കുന്ന സർക്കാരാണ് പിണറായി വിജയൻ സർക്കാർ എന്നാണ് പറഞ്ഞത്. അതിന് ഒരു ദിവസം മുമ്പ് കേരള പോലീസിനെ പറ്റി ഇങ്ങനെ കൂടി മീനാക്ഷി എഴുതിയിരുന്നു: പോലീസിന്റെ വഴിയെ പോകുന്നവർ, ആദ്യമേ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും ഹൃദയപൂർവ്വം എന്റെ പുതുവത്സരാശംസകൾ. എന്റെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം വളരെ വലുതാണ്. Real heroes in real life. സിനിമയിലേതുപോലെ റീടേക്കോ ആക്ഷനുകളിൽ ഡ്യൂപ്പോ ഇല്ലാത്തവർ. പലപ്പോഴും ഷൂട്ട് കഴിഞ്ഞ് ഏറെ രാത്രിയാവുമ്പോൾ, പ്രത്യേകിച്ച് ദൂരയാത്രകളിൽ തുറന്നിരിക്കുന്ന അപൂർവം ചില കടകളിൽ കയറി ചോദിക്കാറുണ്ട്, ഈ വഴി പോയാൽ പോലീസ് ഉണ്ടാവുമോ? അത് പക്ഷേ പോലീസ് ഇല്ലാത്ത വഴിക്ക് പോവാനല്ല, ഉള്ള വഴിക്ക് ധൈര്യമായി ആത്മവിശ്വാസത്തോടെ സുരക്ഷിതമായി പോവാനാണ്. പലപ്പോഴും ഗൂഗിൾ മാപ്പ് വെച്ച് വീട് പിടിക്കാൻ ശ്രമിക്കുമ്പോൾ പരിചയമില്ലാത്ത വഴികളിൽ ഒരു പോലീസ് ജീപ്പ് കാണുമ്പോഴുള്ള ഒരു അനുഭവം അതൊരു ആശ്വാസമാണ്. ഭയപ്പെടേണ്ട, ഞങ്ങൾ നിങ്ങളോട് കൂടെ എന്നാണ് പറയാതെ പറയുന്നത്. രാത്രികളിൽ അവർ ഉറങ്ങാതിരിക്കുന്നത് നമുക്ക് സുഖമായി ഉറങ്ങാനും കൂടിയാണ്. ക്രിസ്മസിനും പെരുന്നാളിനും ഓണത്തിനും പുതുവത്സരത്തിനും ഒക്കെയും ഇവർ ഡ്യൂട്ടിയിലായിരിക്കുമ്പോൾ അവരുടെ വീട്ടിലും അച്ഛനും അമ്മയും മക്കളും സഹോദരങ്ങളും ഒക്കെ അവരെ മിസ് ചെയ്യുന്നുണ്ടാവും. ഇവർക്കും സങ്കടമുണ്ടാവില്ലേ എന്നും വിഷമത്തോടെ ചിന്തിച്ചു പോകുന്നു. പലപ്പോഴും വാഹന പരിശോധന പരിശോധനയ്ക്കായി വണ്ടി നിർത്തുമ്പോൾ ഒരു പുഞ്ചിരിയോടെ ഞാൻ പറയാറുണ്ട്, ഹലോ സർ, മീനാക്ഷിയാണ്. അതുപക്ഷേ ഞങ്ങളുടെ വാഹനം പരിശോധനയിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ടുമല്ല. അതെ, കുഴപ്പക്കാരല്ലാത്തവർക്ക് കുഴപ്പക്കാരല്ല, മൃദുഭാവേ ദൃഢകൃത്യേ. സ്നേഹിതരാണവർ. ഈയിടെ ഇറങ്ങിയ റോന്തെന്ന യഥാർത്ഥ സംഭവത്തെ ആധാരമാക്കിയ പോലീസ് ചിത്രം അവരുടെ ജീവിതവും വിഷമങ്ങളും സങ്കടങ്ങളും അവരുടെ ശമ്പളത്തിൽ ഒതുക്കാൻ ശ്രമിക്കുന്ന ജീവിത പ്രാരാബ്ദങ്ങളും അന്തസംഘർഷങ്ങളും ഒക്കെ അവരെ മനസ്സിലിങ്ങനെ അതുലരാക്കുകയാണ്. അവരുടെ മാർഗത്തിൽ സംഭവിക്കുന്ന രാഷ്ട്രീയക്കാരുടെ ഇടപെടലുകളും ഈഗോകളും ഒക്കെ വിഷമിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും നാനാപാടും വരുന്ന മുൻപിൻ നോക്കാതെയുള്ള വിമർശനങ്ങളുമൊക്കെ നമ്മുടെ പോലീസ് സേനയുടെ ആത്മവിശ്വാസവും ആത്മവീര്യവും ഒക്കെ കെടുത്തിക്കളയുമോ എന്ന് ഭയപ്പാടുമുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ പിന്നീട് നാം ഓരോരുത്തരുമാവും ഭയപ്പെടേണ്ടി വരിക. ഇത്തരം പ്രശ്നങ്ങളൊക്കെയും മറികടക്കാനായാൽ, ആധുനിക ഉപകരണങ്ങളും വാഹനങ്ങളും ഒക്കെ നമ്മുടെ പോലീസ് സേനയ്ക്കുണ്ടായാൽ നമ്മുടെ പോലീസ് സ്കോട്ട്ലാൻഡ് യാർഡിനോട് പോലും കിടപിടിക്കും നിശ്ചയം. ഹൃദയപൂർവ്വം പോലീസിലെ നിങ്ങൾ ഓരോരുത്തർക്കും ഈ പുതുവത്സര പിറവിയിൽ ഹൃദയം നിറഞ്ഞൊരു തൊട്ടൊരു സല്യൂട്ട് എന്നാണ് മീനൂട്ടി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അതിന് കമന്റായിട്ട് കേരള പോലീസും എത്തി. വലിയ രീതിയിൽ തന്നെ കേരള പോലീസിന് അതൊരു സന്തോഷം പകർന്നു എന്നുള്ള കാര്യം കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഈ പരിപാടിയിൽ, അതായത് ചിൽഡ്രൻസ് ഫെസ്റ്റിൽ പങ്കെടുത്തുകൊണ്ട് വീണ ജോർജ് നടത്തിയ പ്രസംഗവും കാണേണ്ടതാണ്. എന്തായാലും നമുക്ക് അതുകൂടി ഒന്ന് കാണാം.
നമുക്കറിയാം, കേരളത്തിൽ ശിശുമരണ നിരക്ക് രാജ്യത്തെ ഏറ്റവും കുറവാണ്. അഞ്ചാണ് കേരളത്തിലെ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ്. ഈ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് പന്ത്രണ്ടിൽ നിന്നാണ് ഒൻപതര വർഷങ്ങൾ കൊണ്ട് നമുക്ക് അഞ്ചിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അമേരിക്കൻ ഐക്യനാടുകളുടെ ശിശുമരണ നിരക്ക് ഫൈവ് പോയിന്റ് സിക്സ് ആണ്, അഞ്ച് പോയിന്റ് ആറാണ്. അപ്പോൾ കേരളം കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ ആരോഗ്യ വകുപ്പിന്റെയും അതോടൊപ്പം തന്നെ വനിതാ ശിശു വികസന വകുപ്പിന്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയൊക്കെ കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ, അതുപോലെ സർക്കാർ മേഖലയും സ്വകാര്യ മേഖലയും ഒക്കെ ചേർന്നാണ് നടത്തിയത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ അട്ടപ്പാടിയിൽ നമ്മളൊരു കാലത്ത് ഏറ്റവും കൂടുതൽ കേട്ടിരുന്നത് ശിശുമരണങ്ങളെ കുറിച്ചാണ്. അവിടെ നമ്മളൊരു ഇന്റർവെൻഷൻ നടത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ. അതിന്റെ പേര് പെൺട്രികൾ കൂട്ട എന്നാണ്, സ്ത്രീകളുടെ കൂട്ടായ്മ എന്നുള്ളതാണ്. അപ്പോൾ വിവിധ പ്രോജക്റ്റുകളെ ഏകോപിപ്പിക്കുകയും അത് നല്ലതായി നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അവിടെ കമ്മ്യൂണിറ്റി കിച്ചണുണ്ട്. അതുപോലെ ഇപ്പം അയൺ ഫോളിക് ആസിഡ് ടാബ്ലറ്റ്സ് നമ്മൾ ആ കുഞ്ഞ് നമ്മുടെ സ്ത്രീകൾ കഴിക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ആദ്യത്തെ ദിവസം തിങ്കളാഴ്ച ആശമാർ സന്ദർശിക്കും, രണ്ടാമത്തെ ദിവസം അങ്കണവാടി പ്രവർത്തകർ സന്ദർശിക്കും, മൂന്നാമത്തെ ദിവസം ട്രൈബൽ പ്രൊമോട്ടേഴ്സ് സന്ദർശിക്കും, നാലാമത്തെ ദിവസം നമ്മുടെ കുടുംബശ്രീയിലെ അംഗങ്ങൾ സന്ദർശിക്കും, അഞ്ചാമത്തെ ദിവസം വെള്ളിയാഴ്ച പാലക്കാട് നിന്ന് സബ് കളക്ടർ അട്ടപ്പാടിയിലെത്തി അവിടെ കൺവേർജൻസ് മീറ്റിംഗ് നടത്തും. എവിടെയാണ് വിടവുകളുള്ളത്, ഗ്യാപ്പുകളുള്ളത് എന്നുള്ളത് കണ്ടുപിടിക്കാൻ. അങ്ങനെ മുപ്പത് പോയിന്റ് എട്ടായിരുന്ന ശിശുമരണ നിരക്ക് ഇന്ന് അട്ടപ്പാടിയിൽ സിക്സ് പോയിന്റ് ത്രീ ആണ് ശിശുമരണ നിരക്ക് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാൻ ഈ കഴിഞ്ഞ ദിവസം അട്ടപ്പാടിയിൽ നമ്മുടെ അവിടുത്തെ ഹോസ്പിറ്റലുണ്ട്, ട്രൈബൽ ഹോസ്പിറ്റലുണ്ട്. ഇപ്പോൾ നമ്മളെല്ലാ ക്രമീകരണങ്ങളും പവർ ലോണ്ടറി വരെയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഒരുക്കി, ലക്ഷ്യ സ്റ്റാൻഡേർഡ് പ്രകാരമുള്ള ലേബർ റൂമൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ വലിയ രീതിയിൽ ആളുകളുടെ സന്തോഷം, അതിൽ ഒട്ടേറെ കാര്യങ്ങൾ മോർട്ടാലിറ്റി, മെറ്റേണൽ മോർട്ടാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടും വലിയ വലിയ രീതിയിലുള്ള എന്താ മുന്നേറ്റങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അതിലേക്ക് പോകുന്നില്ല. അതോടൊപ്പം ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബാലസുരക്ഷിത കേരളം എന്നുള്ളത്. അത് ഒരു വർഷം കൊണ്ടോ രണ്ട് വർഷം കൊണ്ടോ നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കുന്നതല്ല. അതൊരു പല വകുപ്പുകൾ, സർക്കാർ, സമൂഹം, അതുപോലെ എല്ലാവരും, വിവിധ സ്ഥാപനങ്ങൾ, സർക്കാരും സ്വകാര്യ സ്ഥാപനങ്ങളും ഒക്കെ ചേർന്നുകൊണ്ട് നമ്മൾ നടപ്പിലാക്കേണ്ട ഒരു വിഷനാണ്. ആ വിഷൻ ഡോക്യുമെന്റ് നമ്മൾ പ്രിപ്പയർ ചെയ്യുകയും കഴിഞ്ഞ ഏഴ് മാസമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് അപ്രൂവ് അംഗീകരിക്കുകയും ഏഴ് മാസമായി ഓരോ മാസവും വനിതാ ശിശു വികസന വകുപ്പ് അച്ചീവ് ചെയ്യുന്ന, അതായത് ഇപ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒന്ന് തെരുവുകളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇപ്പോഴും നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ശരണബാല്യം പോലെയുള്ള പരിപാടികൾ നടപ്പിലാക്കിയിട്ടുള്ള സംസ്ഥാനം, പക്ഷെ ഇപ്പോഴും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ പൂർണ്ണമായി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഇവിടേക്ക് വരുന്ന നമ്മുടെ കുഞ്ഞുങ്ങളുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള അത് നമ്മൾ നല്ല നിലയിൽ മുന്നോട്ട് പോവുകയും അത് പൂർണ്ണമായി തെരുവുകളിൽ കുഞ്ഞുങ്ങളെ ആ നിലയിൽ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ അവരെ അവിടെ കാണപ്പെടുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഒഴിവാക്കുക എന്നുള്ളതാണ്. രണ്ട്, ചൈൽഡ് ലേബർ. നമ്മൾ കുറെ ഹോട്ട്സ്പോട്ടുകൾ അംഗീ കണ്ടെത്തിയിരുന്നു. ആ ഹോട്ട്സ്പോട്ടുകളിൽ ലേബർ ഡിപ്പാർട്ട്മെന്റും വനിതാ ശിശു വികസന വകുപ്പും പോലീസ് ഡിപ്പാർട്ട്മെന്റും എല്ലാം ഇടപെട്ടുകൊണ്ട് ചൈൽഡ് ലേബർ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു. എന്നിട്ട് പൊതുസമൂഹത്തോട് നമ്മൾ പറയുന്നുണ്ട്, കൂടുതൽ ഹോട്ട് എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതുകൂടി പറയണമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഒട്ടേറെ കാര്യങ്ങൾ ഇപ്പം അവർ റെസ്പോൺസിബിലിറ്റി ടു ചിൽഡ്രൻ അഞ്ഞൂറ് സ്കൂളുകളിലാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ നാലര വർഷം അഞ്ച് വർഷം കൊണ്ട് ആയിരത്തി ഇരുന്നൂറ് സ്കൂളുകളിൽ നമുക്ക് അവർ റെസ്പോൺസിബിലിറ്റി ടു ചിൽഡ്രൻ വ്യാപിപ്പിക്കുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി, രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം, സംസ്ഥാന സർക്കാരിനെ നമ്മുടെ വനിതാ ശിശു വികസന വകുപ്പിന്റെ ഒരു പ്രോജക്റ്റിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയുണ്ടായി. അത് കാവൽ പ്ലസ്, കാവൽ കാവൽ പ്ലസ് എന്നുള്ളത് പ്രത്യേകമായി നമ്മുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും ഡയറക്ടറും ഡൽഹി പോയി അവിടെ ബഹുമാന്യരായ ജഡ്ജസിന് മുന്നിൽ ഇത് പ്രസന്റ് ചെയ്യുകയും അത് വലിയ രീതിയിൽ മറ്റ് സംസ്ഥാനങ്ങൾ മാതൃകയാക്കണമെന്നുള്ളത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പരാമർശിക്കുകയും ചെയ്തത് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. യു എൻ അതുപോലെ യുണിസെഫ് ഫോസ്റ്റർ കെയർ, അതായത് കുടുംബാധിഷ്ഠിത പരിചരണം ഉറപ്പാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. കഴിഞ്ഞ രണ്ട് വർഷമായി ഒരു തീവ്രമായ യജ്ഞം നമ്മൾ അതിന്റെ ഭാഗമായിട്ട് നടത്തി. ചരിത്രത്തിലാദ്യമായി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫോസ്റ്റർ കെയർ നടന്നിട്ടുള്ളത് കേരളത്തിലാണ്. കഴിഞ്ഞ രണ്ട് വർഷത്തെ കണക്ക് എടുക്കുമ്പോൾ അഞ്ഞൂറ് കുട്ടികളാണ് കുടുംബാധിഷ്ഠിത കെയറിലേക്ക് പോയത്. ഐക്യരാഷ്ട്രസഭയുടെ ഭാഗമായിട്ട് യുണിസെഫ് ഇത് ഡോക്യുമെന്റ് ചെയ്യുകയും അത് അവർ ആഗോളതലത്തിൽ തന്നെ കേരളത്തിന്റെ മോഡൽ എന്ന നിലയിൽ അത് എക്സിബിറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പറയാനായിട്ട് സന്തോഷത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം നമ്മുടെ നിർഭയ ഹോമുകൾ, നിർഭയ ഹോമുകളിലെ കുഞ്ഞുങ്ങൾ കൂടി ഇതിൽ പങ്കെടുക്കുന്നത് സന്തോഷമുണ്ട്. നിർഭയ ഹോമുകളിൽ നിന്ന് അവർക്ക് വേണ്ടി നമ്മളൊരു ലൈവ്ലിഹുഡ്, അതായത് എല്ലാവർക്കും ചിലപ്പോൾ പഠനത്തിൽ ഒരുപോലെ താല്പര്യമില്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവർക്കൊരു ലൈവ്ലിഹുഡിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്രവർത്തനം ആരംഭിച്ചു. തൊഴിൽ പരിശീലനം ഉയരെ എന്ന് ബ്രാൻഡ് ചെയ്തു. ഒന്നാം തരം പ്രോഡക്ട്സ് ആണ് അവർ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഒരു ആഗോളതലത്തിൽ തന്നെ ആ നിലയിൽ മാർക്കറ്റ് ചെയ്യുന്ന ഒരു കമ്പനി നമ്മളെ സമീപിച്ചുകൊണ്ട് ഉയരെയുടെ പ്രോഡക്ട്സ് ഞങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് പറയുകയുണ്ടായി. വനിതാ ശിശു വികസന വകുപ്പ് ഏറ്റവും അഭിമാനത്തോടെ കൂടി കാണുന്ന ഒരു പ്രോജക്റ്റാണ് ഉയരെ. എന്ത് പ്രതിസന്ധി ഉണ്ടായാലും എൻ്റെ മക്കളെ, നിങ്ങളിവിടെയുണ്ട്, ഈ വേദി ഇവിടെ സദസ്സിലുള്ള നിങ്ങൾ, നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ഒരിക്കൽ, നിങ്ങൾ ഇന്ന് അല്ലെങ്കിൽ നിങ്ങൾ ഇത്ര വർഷങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾ ജില്ലകളുടെ കളക്ടർമാരായിരിക്കും, നിങ്ങൾ പോലീസ് മേധാവികളാകും, കുറെ വർഷങ്ങൾ കൂടി കഴിയുമ്പോൾ നിങ്ങൾ സംസ്ഥാന പോലീസ് മേധാവികളാകും, നിങ്ങൾ സംസ്ഥാനം ഭരിക്കും, നിങ്ങൾ രാജ്യം ഭരിക്കും, നിങ്ങൾ ലോകമറിയപ്പെടുന്ന ചിത്രകാരന്മാരായിരിക്കും, നിങ്ങൾ ലോകമറിയപ്പെടുന്ന ഗായകരായിരിക്കും, നിങ്ങൾ ലോകമറിയപ്പെടുന്ന അഭിനേതാക്കളായിരിക്കും എന്ന് നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടേക്ക് നിങ്ങൾക്ക് എത്തപ്പെടാൻ കഴിയും. ഒന്നും ഒന്നും നിങ്ങളുടെ മുന്നിൽ പ്രതിസന്ധി ആകല്ല, ആകരുത്, ആകാൻ നമ്മൾ സമ്മതിക്കുകയുമില്ല എന്നുള്ളതാണ്. അതാണ് ഉയരയിലൂടെയും വർണ്ണച്ചിറകുകളിലൂടെയും ഒക്കെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളത് പ്രത്യേകമായിട്ട് ഇവിടെ പറയാനായിട്ട് ആഗ്രഹിക്കട്ടെ. ഒട്ടേറെ പരിപാടികളുണ്ട്, സമയപരിമിതി മൂലം ഞാൻ അതൊന്നും പറയുന്നില്ല. കുറച്ച് ചെയ്യുന്ന കാര്യങ്ങൾ കൂടി ഇനി ചെയ്യും. കാരണം പേരന്റിങ് ക്ലിനിക്കുകൾ ഈ ഘട്ടത്തിൽ നമ്മൾ ആരംഭിച്ചു. നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്കുകളിൽ പേരന്റിങ് ക്ലിനിക്കുകൾ. പക്ഷെ നമ്മൾ അവിടെ കണ്ട ഒരു പ്രശ്നം എന്താണെന്നറിയോ? നമ്മളെല്ലാം വിചാരിക്കും പേരന്റിങ് വളരെ ഈസിയാണ്. ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പൊ നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്കുകളിൽ തൊട്ടടുത്തുള്ള പേരന്റിങ് ക്ലിനിക്കിലേക്ക് വരാൻ പേരൻസിന് ചിലപ്പോൾ വിമുഖതയുണ്ട്. അപ്പൊ നമ്മൾ ഓൺലൈൻ പേരന്റിങ് ക്ലിനിക്കുകൾ ആരംഭിക്കുന്നു. അതോടൊപ്പം തന്നെ അതിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് പേരന്റിങ് പോഡ്കാസ്റ്റ് ഉടനെ ആരംഭിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ സ്ട്രീറ്റ് ചിൽഡ്രൻ പോളിസി, അത് കേരളത്തിന്റെ തെരുവുകളെ അതിൽ നിന്ന് അവിടെ നിന്ന് കുഞ്ഞുങ്ങളെ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. സ്പെഷ്യൽ നീഡ് കുട്ടികളുടെ സംരക്ഷണവും പുനരധിവാസവും ഉറപ്പാക്കുന്നതിന് റീജിയണൽ കൺസൾട്ടേഷൻ മീറ്റും സംഘടിപ്പിക്കുന്നു. അഡോപ്ഷൻ കുടുംബ സംഗമവും അതോടൊപ്പം സംസ്ഥാനതല ശില്പശാലയും ജനുവരി മാസത്തിൽ നടക്കും. അതോടൊപ്പം തന്നെ ഉജ്ജ്വല ബാല്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവിടെ സംഘടിപ്പിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇവിടെയുണ്ട്. ഏറ്റവും ഏറ്റവും അഭിമാനത്തോടെയാണ് നമ്മുടെ ഈ അൻപത്തി ഒന്ന് കുഞ്ഞുങ്ങൾ, ജില്ലാ കളക്ടർമാരുടെ അധ്യക്ഷതയിലുള്ള സെലക്ഷൻ കമ്മിറ്റിയാണ് ഇവരെ ശുപാർശ ചെയ്യുന്നത്. രണ്ട് ഗ്രൂപ്പാണ്, ആറ് മുതൽ പതിനൊന്ന് വയസ്സ് വരെയും പന്ത്രണ്ട് മുതൽ പതിനെട്ട് വയസ്സ് വരെയും പ്രായമുള്ള രണ്ട് വിഭാഗ, അതും രണ്ട് വിഭാഗങ്ങളിലായി. അതിൽ ഡിഫറെന്റ്ലി ഏബിൾഡും അതോടൊപ്പം ജനറൽ വിഭാഗത്തിലുമായി കലാ, കായികം, സാഹിത്യം, ശാസ്ത്രം, സാമൂഹികം, പരിസ്ഥിതി സംരക്ഷണം, I T മേഖല, കൃഷി, മാലിന്യ സംസ്കരണം, ജീവകാരുണ്യ പ്രവർത്തനം, ക്രാഫ്റ്റ്, ശില്പനിർമ്മാണം, ധീരത എന്നീ മേഖലകളിൽ മികവ് തെളിയിച്ച കുട്ടികളെയാണ് ഈ പുരസ്കാരത്തിന് പരിഗണിച്ചിട്ടുള്ളത്. ഓരോ ജില്ലയിൽ നിന്നും നാല് കുഞ്ഞുങ്ങൾ വീതമാണ്. ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവുമാണ്. എല്ലാ മക്കൾക്കും ഹൃദയപൂർവമായ അഭിനന്ദനവും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളെല്ലാവർക്കും മാതൃകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നും ഒന്നും പ്രതിസന്ധിയല്ല, അതിനെല്ലാം മറികടക്കാൻ നമുക്ക് കഴിയും എന്നുള്ളത്. നത്തിങ് is impossible, ഒന്നും അതിൽ നമുക്ക് അസാധ്യമായിട്ടില്ല. ഞാൻ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ബരാക് ഒബാമ ആദ്യം മത്സരിക്കുമ്പോൾ ഡെമോക്രാറ്റ്സിന്റെ സ്ലോഗൻ ഇതായിരുന്നു. അവരുടെ പ്രൈമറി മുതലുള്ള തെരഞ്ഞെടുപ്പ് പ്രൊസീജിയേഴ്സിൽ അവർ പറഞ്ഞ അവർ അവർ ഉയർത്തിയ സ്ലോഗനായിരുന്നു, അമേരിക്കൻ ഐക്യനാടുകളിൽ അസംഭവ്യമായിട്ടുള്ളൊരു കാര്യം സംഭവിക്കാൻ പോകുന്നു എന്ന ദൃഢനിശ്ചയത്തോടെ അവർ പറഞ്ഞത് യെസ് we can എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾക്ക് കഴിയും എന്നുള്ളതാണ്. വർണ്ണച്ചിറകുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സംഘടിപ്പിക്കപ്പെടുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോടും എനിക്ക് പറയാനുള്ളത് ഇതാണ്: നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾക്ക് എത്തി എത്തപ്പെടാൻ കഴിയുന്നതാണ്, അതിലേക്ക് എത്താൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. നിങ്ങൾക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. Yes you can. ഈ വാക്കുകളോടെ പ്രിയപ്പെട്ട മീനൂട്ടി, ഞാൻ മീനൂട്ടിയോട് പറയുകയായിരുന്നു, നമ്മുടെ ഒരു കുഞ്ഞു മകളായിട്ട് കണ്ട്.